8,50,000 രൂപയ്ക്ക് ഫുൾ പേപ്പറിൽ ചെയ്ത് കൊടുക്കും.
8,50,000 റുപ്യക്ക് ഫുൾ പേപ്പറിൽ ഒരു Fortuner, അതും ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് കൊടുക്കാം.
ഫുൾ പേപ്പറിൽ ചെയ്ത് കൊടുക്കുക. 4,30,000 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം.
4,30,000 റുപ്യക്ക് നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
നമ്പറാക്കിയിട്ട് കൊടുക്കാം.
ഓക്കെ,
ഇത് നമുക്ക് 6 ലക്ഷം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം.
6 ലക്ഷം റുപ്യക്ക് ഒരു ബെൻസ് കൊടുക്കാം.
ബെൻസ് കൊടുക്കാം.
റെനീസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് ബാസിൽ ബ്രോ, എന്തൊക്കെ സുഖല്ലേ?
ഓ നല്ല.
നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഇത് വരുന്നത് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്ത്, മലപ്പുറം കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്താണ്. എയർപോർട്ടിൻ്റെ അവിടുന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റോഡിൽ പുത്തൂർ പള്ളിക്കൽ എന്ന് പറയും പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര് പുത്തൂർ പള്ളിക്കൽ.
പ്രോപ്പർ പുത്തൂർ പള്ളിക്കൽ. ഓക്കെ, നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മറ്റേ എയർപോർട്ട് റൂട്ടിലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
എയർപോർട്ടിലേക്കുള്ള റോഡാണ്.
ഇവരെ നമ്പറും കാര്യങ്ങളും ഞാൻ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിൽ പോകാം. ഫസ്റ്റ് വണ്ടി ഒരു Alto 800 അല്ലേ?
അതെ, ഇത് 2015 വരുന്നതാണ്.
ഇതെങ്ങനെ മോഡൽ ബ്രോ? ആ, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ്, ഏകദേശം 85 ആ റേഞ്ചിൽ കിലോമീറ്റർ ഓടി.
എത്ര കിലോമീറ്റർ ഓടി വരാൻ പറ്റുമോ? 85 കിലോമീറ്റർ.
കേരള വണ്ടി തന്നെയാണ്.
കേരള വണ്ടിയില്ലേ?
അറിയാം.
അത് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ നിലവിൽ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നും വരുന്നില്ല.
റീപ്ലേസ്മെൻറ്റും ആ
ചെറിയ ടച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ അപ്പം ക്ലീനാക്കി ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട്.
ആ ആ പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങൾ എല്ലാം ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയറൊക്കെ വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പോൾ എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, മ്യൂസിക് സിസ്റ്റം ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ?
നീറ്റായിട്ടുള്ള വണ്ടി.
ഇത് ഫൈനലിലേക്ക് എത്ര കൊടുക്കാം?
ഫൈനല് 2.25-ല് നമുക്ക് ചെയ്തു.
2.25-ന് നമുക്ക് ഫൈനലിലേക്ക് കൊടുക്കാം. അതിൽ ഫിനാൻസ് ഏകദേശം
കേരള വണ്ടിയാണ്. ഫിനാൻസേഷൻ ഫുൾ ലോൺ എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണിൽ നമുക്ക് ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാം.
അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് നല്ല സിബിലും കാര്യങ്ങളുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
സിബില് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
ക്രിസ്റ്റ അല്ലേ?
crysta വരുന്നുണ്ട്.
Innova Crysta
crysta 2023 model, Z automatic.
Z automatic.
Z automatic ഒന്നും വരുന്നില്ല.
Replacement കാര്യമൊന്നുമില്ല.
പക്ക ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ.
എത്ര കിലോമീറ്റർ ഓടിക്കുന്നു ഇപ്പോൾ?
76 റേഞ്ചിൽ കിലോമീറ്റർ ഓടിയുണ്ട്.
റീ രജിസ്ട്രേഷൻ വണ്ടിയല്ലേ ഇപ്പോൾ നിലവിൽ?
റീ ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. കേരളത്തിൽ എവിടെ വെച്ചാൽ നമുക്ക് മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കല്ലേ? എവിടെയാണ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ഹിസ്റ്ററിയും കാര്യം ചെക്ക് ചെയ്യല്ലേ?
ഓ, എല്ലാം ചെക്ക് ചെയ്യാം.
ടൊയോട്ടയിൽ നമുക്ക് ചെക്ക് ചെയ്യാം അല്ലേ?
നീറ്റായിട്ടുള്ള വണ്ടിയാണ്.
അപ്പോൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം ചെയ്തിട്ടുണ്ട്. വൃത്തിയുള്ള വണ്ടിയാണ്.
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ അല്ലേ?
സെറ്റാണ് ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നത്.
ബ്രോ, നമുക്കിത് ഫൈനലിലേക്ക് എത്ര കൊടുക്കാം? Innova crysta
നമുക്കൊരു ഫൈനലിൽ 23,85,000 റേഞ്ചിൽ കൊടുക്കാം.
ആ ഫുൾ പേപ്പറിൽ എടുത്ത് കൊടുത്തിട്ട് മറ്റേ നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
നമ്പറാക്കിയിട്ട് കൊടുക്കാം.
NOCയിലാണെങ്കിൽ
NOCയിലാണെങ്കിൽ ഒരു 19.75 റേഞ്ചിൽ കൊടുക്കുക.
ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
നിങ്ങളാണെങ്കിൽ നമുക്ക് ജസ്റ്റ് സംസാരിക്കാം വന്നിട്ടുണ്ടെങ്കിൽ.
ഇതിനകത്ത് സംസാരിക്കാം, കസ്റ്റമർ വന്നത് കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
പിന്നെ എന്താണ് ഇതിന് ഫിനാൻസ് ഏകദേശം എത്ര കയറും?
ഫിനാൻസ് ഏകദേശം ഒരു നല്ല സിബിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 20 റേഞ്ചിൽ എന്തായാലും ഫിനാൻസും കയറും.
20 റേഞ്ചിൽ കയറും. ഒരു 1.5 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കിക്കൂടെ? ഓക്കെ, നല്ല ട്രാക്ക് കസ്റ്റമർക്കാണെങ്കിൽ ഒന്നര ആ റേഞ്ചിലൊക്കെ.
നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഏകദേശം 20 റേഞ്ച് വരെയൊക്കെ കയറും. ഓ,
അടുത്തൊരു Innova അല്ലേ? ഇതെങ്ങനെ മോഡല്?
Innova ഇത് 2011 മോഡൽ G4 വരുന്നത്.
ആ, G4. അപ്പോൾ അടുത്ത 2026 വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
അടുത്ത വർഷം പേപ്പർ ഉണ്ടാവും.
ഓക്കെ, റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് വരുന്നുണ്ട്.
ഓക്കെ, ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയല്ലേ?
വേറെ റീപ്ലേസ്മെൻറ്റ് റീ ആണ് വരുന്നത്.
ഓക്കെ, നിലവിലിപ്പോൾ സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ്.
മേജറായിട്ടുള്ള തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ്.
ഫ്രണ്ട് ഗ്ലാസ് ഒന്ന് മാറിയിട്ടുണ്ടല്ലേ? അത് പുറത്തുനിന്ന് വരുന്ന വണ്ടിക്ക് പിന്നെ അധികം ഫ്രണ്ട് ഗ്ലാസ് മാറലുണ്ട്.
ആ,
ബ്രോ, നമുക്ക് ഫൈനലേക്ക് Innova എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 4.60-ന് ചെയ്ത് കൊടുക്കാം.
4.60-ന് നമുക്ക് ഫൈനലേക്ക് കൊടുക്കാം.
ഫൈനൽ.
ഇതിപ്പോൾ ഫുൾ പേപ്പറിലല്ലേ പറഞ്ഞേ?
ഫുൾ പേപ്പറിൽ.
ഫുൾ പേപ്പറിൽ നമ്പർ ആക്കിയിട്ട് 4.60-ന് കൊടുക്കാം. അപ്പോൾ NOCയിലാണെങ്കിൽ എത്ര കൊടുക്കാം?
NOCയിലാണെങ്കിൽ ഒരു 40 രൂപയിൽ നമുക്ക് കുറവുണ്ടാവും. അതിൻ്റെ NOC amount എത്ര വെച്ചാലും നമുക്ക് കുറച്ച് കൊടുക്കും.
കുറവുണ്ടാവും, കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ.
നേരെ.
അടുത്തൊരു വീണ്ടും ഒരു Innova, അതും ഗ്രേ കളറ്.
ഗ്രേ കളറ് 2011 മോഡൽ വരുന്നത് തന്നെയാണ്.
ആ ആ
അതിന് മുന്നത്തെ ഏകദേശം 2012 ഡിസംബർ വരുന്നതാണ്.
ഇത് എത്ര കിലോമീറ്റർ ഓടിക്കുന്നത് ഏകദേശം?
ഇത് ഏകദേശം ഒന്നിൻ്റെ അടുത്താണ് ഇതിൽ ഓടി കാണുന്നത്.
ആ,
നമുക്കൊരു കൺഫേം ആയിട്ടും
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അത് നമുക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാം അല്ലേ?
ഇതിൽ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് വരുന്നു.
റീപ്ലേസ് ഉണ്ട്. വേറെ ഒന്നും തട്ടുമുട്ടൽ മേജറായിട്ടുള്ള തട്ടുമുട്ടും കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല, എല്ലാ അപ്രോൺ കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാനാണ്. മെക്കാനിക്കലായിട്ടും
മെക്കാനിക്കലായിട്ട് നല്ല അടിപൊളിയല്ലേ?
ആ
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം ചെയ്തു ഓക്കെ.
പിന്നെ ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ? ബ്രോ, നമുക്ക് ഫൈനലേക്ക് ഈ വണ്ടി നമുക്ക് എത്ര കൊടുക്കാം?
നമുക്ക് 4,30,000 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം.
4,30,000 റുപ്യക്ക് നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
നമ്പറാക്കിയിട്ട് കൊടുക്കാം.
ഓക്കെ. പിന്നെ ഏകദേശം ഫിനാൻസ് എത്ര കയറും?
ഇത് 11 ആകുമ്പോൾ നമുക്ക് പ്രൈവറ്റ് ഫിനാൻസിലാണ് ചെയ്യാൻ പറ്റുക.
ആ ഓക്കെ,
ഏകദേശം ഒരു 2 സംതിങ് 3 റേഞ്ചിലൊക്കെ എന്തായാലും ലോൺ കയറാൻ 3 റേഞ്ചൊക്കെ എന്തായാലും ചെക്ക് ചെയ്യാം ഏകദേശം.
3 റേഞ്ചിലൊക്കെ ട്രാക്ക് കസ്റ്റമർക്ക് ഒരു 3 റുപ്യൊക്കെ കയറും. 1.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൂടെ.
ഓ,
ഓക്കെ. അടുത്തൊരു Innova സിൽവർ കളർ അല്ലേ?
അടുത്തത് 2012 മോഡൽ വി ആണ് വരുന്നത്.
ഇതെങ്ങനെ മോഡൽ? ആ, 2012 മോഡൽ വി.
വി
പിന്നെ അപ്പോൾ 2027 വരെ പേപ്പർ ഉണ്ടാവും.
ഉണ്ടാവും.
ആ, ഇത് മറ്റേ റീ രജിസ്ട്രേഷൻ വണ്ടിയല്ലേ?
റീ ആണ്, സിംഗിൾ ഓണർഷിപ്പ് വരുന്നതാണ്.
ആ,
റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് ഉണ്ടോ?
ഇല്ല, മെയിൻ ഗ്ലാസും റീപ്ലേസും ഇല്ല.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഇല്ല.
ഇല്ല.
കിലോമീറ്ററും കാര്യങ്ങളും ഏകദേശം എത്ര ഓടിയുണ്ട് ബ്രോ?
ഇതൊരു 2,05,000 ഇതിലോടി കാണുന്നുണ്ട്.
ആ, ടയറും കാര്യങ്ങളും അത്യാവശ്യം ഉണ്ട് അല്ലേ?
ഏകദേശം നിലവിൽ ഓ അത്യാവശ്യം ചെയ്യാണ്ട് അലോയിൽ കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
അലോയിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? ഇരുഭാഗം നോക്കുമ്പോൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്തിട്ടുണ്ട്. അത് 7 സീറ്റർ അല്ലേ ബോ?
7.
ഫൈനൽ പ്രൈസ് എത്ര ഇതിന്?
ഇത് നമുക്ക് 6.40-ൽ ഫൈനൽ ചെയ്ത് കൊടുക്കാം.
6.40-ന് നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം.
ഫുൾ പേപ്പറിൽ കേട്ടോ.
പിന്നെ ഫുൾ പേപ്പറിൽ 6.40-ന് കൊടുക്കാം. എത്ര ഫിനാൻസ് ഏകദേശം?
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ,
ഏകദേശം ഒരു 5 റേഞ്ചിലൊക്കെ, 5-5 റേഞ്ചിലൊക്കെ.
5 ആ റേഞ്ച്. 1.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആ ഏകദേശം 12 വണ്ടിയാണ്. ബാങ്ക് ലോൺ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
ബാങ്ക് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അടുത്തൊരു വീണ്ടും ഒരു Innova അല്ലേ? അതും ഗ്രേ കളർ.
ഇത് Grey colour.
എത്ര മോഡല്?
ഇത് 2012 വരുന്ന വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
പ്രൈസ് ഉണ്ടല്ലേ? വേറെ മേജറായിട്ടുള്ള തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ലല്ലോ, ഒന്നും വരുന്നില്ല.
ഓക്കെ. പിന്നെ ടയറും കാര്യങ്ങളും ഒരു ആവറേജിൻ്റെ മുകളിൽ ടയർ ഉണ്ട് അല്ലേ?
ഓ,
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണല്ലേ?
ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ വർക്കും കാര്യങ്ങളും ചെയ്യാനുണ്ടല്ലേ?
ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
പിന്നെ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കില്ലേ?
എല്ലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കില്ലേ?
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ഫിൽ ചെയ്താണ്.
ഇത് മൊത്തത്തിലുള്ള ടച്ചപ്പും കാര്യങ്ങളും പോളിഷൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ വണ്ടി കൊടുക്കുള്ളൂ.
ആ, ചെയ്തിട്ട്.
ഫൈനലൊക്കെ എത്ര കൊടുക്കാം ഈ ഗ്രേ കളർ Innova?
ഇത് നമുക്ക് 5.25-ല് ചെയ്ത് കൊടുക്കാം.
5.25-ന് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഫുൾ പേപ്പറിൽ 5.25-ന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുൾ പേപ്പറിൽ ചെയ്ത് കൊടുക്കാം. 5.25 ചെയ്ത് കൊടുക്കാം.
ഇതൊരു ജാസില്ലേ, ഹോണ്ടൻ്റെ ജാസ്.
ജാസ്.
ഇതെങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2018 വരുന്നതാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഡീസലാണ്.
ഇത് പെട്രോളോ ഡീസലാ?
എസ് ലൈന്.
ഡീസൽ വണ്ടി. അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
ഒരു 10 22-ൻ്റെ മുകളിൽ നല്ല കിട്ടൂലേ?
ഓ, ലോങ് ആണെങ്കിൽ 25 റേഞ്ച്, 25.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഇല്ല.
നിലവിൽ ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്.
ആ, ക്രാക്ക് ഉണ്ട്, അത് മാറ്റി.
റീപ്ലേസ് ചെയ്യാൻ മാത്രമുള്ള ഇല്ല.
ഓക്കെ,
ജസ്റ്റ് വേണമെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടില്ല.
കസ്റ്റമർക്ക് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം, കൊടുക്കാം.
ഓക്കെ ഓക്കെ.
ആ ഒരു പ്രൈസാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്.
ആ ഓക്കെ. വേറെ മേജറായിട്ടുള്ള തട്ടുമുട്ടൊന്നുമല്ലല്ലോ അത്?
ഇല്ല, ഒന്നും വന്നിട്ടില്ല.
ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഓക്കെ.
4 door power window, AC, power steering.
എല്ലാം ഉണ്ട്.
ഇത് ഹോണ്ടയിൽ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹോണ്ട ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ, ചെയ്ത് അഡ്വക്കേറ്റിൻ്റെ വണ്ടിയല്ലേ?
സ്റ്റിക്കറൊന്നും നമ്മൾ ചെയ്തതല്ല, ഒരു അഡ്വക്കേറ്റിൻ്റെ വണ്ടി തന്നെയാണ്. ഓക്കെ, ഹിസ്റ്ററി ആയിട്ട് പക്കായിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ. ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്? ഏകദേശം
ഇത് ഏകദേശം 1.10 ഓടിയുണ്ട്.
1.10 കിലോമീറ്റർ ഓടിക്കുന്നത്. അത് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
ഓടിയുണ്ട്. എല്ലാം ഉള്ളത്.
ഓക്കെ. നമുക്ക് ഫൈനൽ എത്രക്ക് പൊട്ടിച്ചു കൊടുക്കാം?
ഇത് നമുക്ക് 4.45-ല് ഫുൾ പേപ്പറിൽ ചെയ്ത് കൊടുക്കാം.
4.45 ഫൈനലാക്കി പൊട്ടിച്ച് കൊടുക്കാം.
ഫൈനലാക്കി ചെയ്ത് കൊടുക്കുക.
ഒരു 2018 മോഡൽ വണ്ടി ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ അത്യാവശ്യം സിബിലുള്ള ആളാണെങ്കിൽ ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഫുൾ ഓൺ നമുക്ക് ഒരു 0 ഡൗൺ പേയ്മെൻറ്റ് ഒരു Honda jazz. അടുത്തൊരു Innova അല്ലേ? അതും silky gold colour.
Innova Silky gold.
Okay. ഇത് എത്ര മോഡൽ എത്ര വരുന്നത്?
ഇത് 2013.
ആ, 2013. അപ്പോൾ 2028 വരെ പേപ്പർ ഉണ്ടാവും.
പേപ്പർ ഉണ്ടോ?
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഇല്ല.
ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് ഒന്നുമില്ല.
നിലവിലൊന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ഇത് റീ വണ്ടി അല്ലേ?
റീ ആണ് വരുന്നത്.
ഓക്കെ. മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്.
എത്ര കിലോമീറ്റർ ഓടി വരുന്നു ബ്രോ?
ഇത് 1.65 റേഞ്ച് ഓടിയുണ്ട്, കിലോമീറ്റർ ഓടിയുണ്ട്.
1.65. കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, അതെ. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിലുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്.
ഇതിലേക്ക് വരുമ്പോൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ബ്രോ?
എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ?
ഓ,
ഫൈനലിലേക്ക് എത്ര കൊടുക്കാം?
ഇത് ഫൈനൽ നമുക്കൊരു 6,75,000 രൂപക്ക് ചെയ്ത് കൊടുക്കാം.
6,75,000 റുപ്യക്ക് 2013 മോഡൽ Innova നമുക്ക് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
എത്ര ഫിനാൻസ് ഏകദേശം?
Innova കൊടുക്കാം. ഇത് ഏകദേശം ഒരു 5.5, അഞ്ച് റേഞ്ചിലൊക്കെ അത്യാവശ്യം സിബിൽ കാര്യം 5 സിബിലുണ്ടെങ്കിൽ 5, 5.5 റേഞ്ച് വരെ കയറുന്നതാണ്.
ഒരു 1.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ, നല്ല സിബിൽ ഉണ്ടെങ്കിൽ 1.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് Innova ഇറക്കാം. ഓക്കെ. അടുത്തൊരു ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ.
ഇതെങ്ങനെ മോഡൽ?
ഇത് 2014 മോഡൽ RXE വരുന്നതാണ്. 85 PS, 85 PS.
85 അല്ലേ? അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും അല്ലേ?
മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്.
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല.
ആ ആ ക്രാക്ക് വരുന്നുണ്ടല്ലേ ഗ്ലാസ്സിൽ?
ചെറിയൊരു ക്രാക്ക് വരുന്നുണ്ട് ജസ്റ്റ് ഗ്ലാസ്സിൽ.
പിന്നെ അത് മാറ്റണമെങ്കിൽ കസ്റ്റമർക്ക് മാറ്റണമെങ്കിൽ മാറ്റല്ലേ?
മാറ്റാം. അതും കുറച്ചുള്ള പ്രൈസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ. പിന്നെ അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ വരിക?
എല്ലാം വരുന്നുണ്ട്. മിഡിലാണ്.
മിഡിൽ ഓപ്ഷൻ അല്ലേ? ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. സീറ്റ് കവറും കാര്യം ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല,
നിലവിലിപ്പോൾ എത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇത് ഒന്നിൻ്റെ അടുത്തായിരുന്നു ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററിയും കാര്യങ്ങളുണ്ട്?
ഇത് കാണുന്ന ഹിസ്റ്ററി കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല.
ആ
ഏകദേശം വണ്ടിയാണ്, റീ ചെയ്താണ്, റീ വണ്ടിയാണ്.
ഓക്കെ. റീ വണ്ടി അല്ലേ ഇപ്പോൾ? ഓക്കെ.
ഇപ്പം ഇങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്.
ആ, ഇപ്പോൾ നമ്പർ അയക്കണം നിലവിൽ.
സിംഗിൾ ഓണർ ആയിരുന്നു, നമ്പർ ആയിട്ടുണ്ട് KL 84-ലേക്ക്.
ഓക്കെ ഓക്കെ. നമുക്ക് ഫൈനലിലേക്ക് എത്ര കൊടുക്കാൻ വേണ്ടി?
നമുക്കൊരു 3 ലക്ഷം രൂപക്ക് ചെയ്ത് കൊടുക്കാം.
ഫൈനലിലേക്ക് കൊടുക്കാം. അതിൽ എന്തെങ്കിലും കുറവ് വരുമോ? കസ്റ്റമർ വരുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ?
നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലാസ്റ്റ് പ്രൈസ് ഇട്ടതായിരുന്നു.
ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒക്കെ പ്രൈസ് കുറച്ചിട്ടാണ് മാക്സിമം ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും കുറച്ച് കുറച്ച് ചെയ്ത് കൊടുക്കാം അല്ലേ? പിന്നെ ഇതിപ്പോൾ എത്ര ഫിനാൻസ് വരും ഏകദേശം? പിന്നെ
ഇത് 14 വണ്ടിയാണ്. ഏകദേശം ഒരു 2.5 3-ൻ്റെ അടുത്തായിട്ട് നമുക്ക് അത്യാവശ്യം സിബിൽ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഒരു 10-50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൂടെ? നല്ല ട്രാക്ക് ഉണ്ട് കസ്റ്റമർക്ക് 50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
നല്ല ട്രാക്ക് ക്ലാസ് ഉണ്ടെങ്കിൽ. ഓക്കെ.
ഫോക്സ് വാഗൻ്റെ വെൻറ്റോ, അത് ഡീസൽ വണ്ടി, അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും, ഒരു സെഡാ വണ്ടി.
വെൻറ്റോ വരുന്നത് 2000 ഡീസൽ വണ്ടി, മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. 2017 മോഡലാണ്.
ആ, ഇത് റീ അല്ലേ വണ്ടി?
TD വരുന്ന ഇത് റീ അല്ല, ഒറിജിനൽ കേരള വരുന്ന.
ഒറിജിനൽ കേരള അല്ലേ?
അതെ,
റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. നിലവിൽ സെക്കൻഡ് ഓണറാണ്.
നിലവിലിപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നുണ്ട് അല്ലേ?
സെക്കൻഡ്. അതെ.
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കല്ലേ. അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിലുണ്ട്. പിന്നെ ഇൻറ്റീരിയൽക്ക് വരുമ്പോൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രോ, ഈ വെൻറ്റോ നമുക്ക് ഒരു സഡാൻ വണ്ടി വെൻറ്റോ നമുക്ക് ഫൈനലായി എത്ര കൊടുക്കാം?
വെൻറ്റോ നമുക്കൊരു 4,80,000 രൂപക്ക് ചെയ്ത് കൊടുക്കാം.
4,80,000 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ഫിനാൻസ് ഏകദേശം എത്ര കൊടുക്കും?
ഫിനാൻസ് ഏകദേശം ഒരു 4 റേഞ്ചിലൊക്കെ എന്തായാലും കയറും.
ആ, ഒരു 80 റുപ്യക്ക് വണ്ടി ഇറക്കി കൂടെ? നല്ല ട്രാക്ക് ഉണ്ട് ഒരു 80 റുപ്യക്ക് കയറും കേട്ടോ.
ഓ, നല്ല ട്രാക്കുകളാണെങ്കിൽ നമുക്ക് മാക്സിമം ചെക്ക് ചെയ്യാം.
അടുത്തൊരു ബെൻസിലെ, ഇതിൻ്റെ മോഡൽ എങ്ങനെയാണ്? മോഡൽ
ഇത് 2011 C250 വരുന്നതാണ്. ഡീസൽ 11 വരുന്നത്.
2011. അപ്പോൾ 2026 പേപ്പറും കാര്യങ്ങളുണ്ടാവും.
അടുത്ത വർഷം പേപ്പർ കാര്യങ്ങൾ.
ഇത് റീ വണ്ടിയല്ലേ?
ഇത് റീ ആണ്.
ആ, റീപ്ലേസ്മെൻറ്റ് നിലവിൽ റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ?
നിലവിൽ റീപ്ലേസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല.
ഓക്കെ. ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓടി ബ്രോ ഇതിന് ഏകദേശം?
ഇത് 1,06,000 ഓടിയിട്ടുള്ളത്.
1,06,000 ഓടിയില്ലേ?
ആ, ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഓക്കെ.
സർവീസൊക്കെ കഴിഞ്ഞ്.
ഇന്റീരിയലും കാര്യങ്ങളും ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളുണ്ട്. പിന്നെ പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബ്രോ, ഈ ബെൻസ് നമുക്ക് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 6 ലക്ഷം രൂപക്ക് ചെയ്ത് കൊടുക്കാം.
6 ലക്ഷം റുപ്യക്ക് ഒരു ബെൻസ് കൊടുക്കാം.
ബെൻസ് കൊടുക്കാം.
എത്ര ഫിനാൻസ് വരും ഇതിന്?
ഇത് പ്രീമിയം വണ്ടി ആയതുകൊണ്ട് നമുക്ക് 14-ന് ശേഷം അല്ല 14-ന് മുന്നേ ആയതുകൊണ്ട് പ്രൈവറ്റ് ഫിനാൻസിലായിരിക്കും കയറുക.
ഓക്കെ, ഫിനാൻസ് കയറുക, ആ റേഞ്ചിൽ കയറുക.
ഏകദേശം ഒരു 3 റേഞ്ചിലൊക്കെ മാക്സിമം ചെയ്യാം.
നല്ലൊരു ഫുൾ പേപ്പർ എടുത്തിട്ട് നമുക്കൊരു 6 ലക്ഷം റുപ്യക്ക് ഒരു ബെൻസ് കൊണ്ടുപോകാം, അതും സൺറൂഫുള്ള വണ്ടി.
6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അടുത്തൊരു പ്രീമിയം BMW 5 സീരീസ് വണ്ടി, 520d.
BMW 5 series വരുന്ന ഒരു 520d.
പിന്നെ ഇതിപ്പോൾ എത്ര നിലവിലിപ്പോൾ ഓണർഷിപ്പ് എത്രയാണ് ഇപ്പോൾ?
ഇത് സെക്കൻഡ് ഓണറാണ്.
ആ
ഒരു 2013 14 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഇതിൽ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ടല്ലേ?
വേറെ
വേറെ മേജറായിട്ടുള്ള തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഇന്റീരിയർക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് ആണ് വരുന്നത് അല്ലേ?
ഓട്ടോമാറ്റിക്.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ ബ്രോ?
എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് അല്ലേ? ഇത് എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞേ?
ഇതൊരു 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ഓടിക്കുന്നത് അത് ജെനുവിൻ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇതൊക്കെ ഉള്ളതാണ്.
ഓക്കെ, നമുക്ക് നമ്പറാക്കിയിട്ട് ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ഇത് ചെറിയ ടച്ച് നമ്പറാക്കി ചെറിയ ടച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ചെയ്യാണ്ട്.
അത് ചെയ്തിട്ട് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ.
പിന്നെ ഇതിനൊരു ഫുൾ സർവീസ് നമ്മൾ ചെയ്തു തരും.
ആ ചെയ്തു ഒക്കെ ഫുള്ള് സർവീസ് ചെയ്തിട്ട് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ.
AC ഫില്ലിങ്ങും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഒരു സർവീസ് ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കും.
ഓക്കെ, പിന്നെ നമുക്ക് ഫൈനലൊക്കെ പൊട്ടിച്ചെത്ര BMW എത്ര കൊടുക്കാം?
അതെല്ലാം ചെയ്ത് പേപ്പറിൽ നമുക്ക് ഒരു 11,40,000 രൂപയ്ക്ക് ഇത് കൊടുക്കാം.
11,40,000 റുപ്യക്ക് ഒരു BMW car.
40,000 രൂപ കൊടുക്കാം.
അതൊക്കെ ഏകദേശം ഒരു പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ കയറില്ലേ? ഏകദേശം നല്ല ട്രാക്കുള്ള കസ്റ്റമർക്ക് അത്യാവശ്യം നല്ല കയറും,
പ്രൈവറ്റ് ഫിനാൻസ് നമുക്ക് ചെയ്യാം. ട്രാക്കുള്ള നമുക്ക് ഫിനാൻസ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, പ്രീമിയം ബെൻസില്ലേ, അതും XUV type, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
ഒരു ബെൻസ് CV type 2000 എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, പനോരമിക് സൺറൂഫും കാര്യങ്ങളൊന്നുമില്ല.
പാനറമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ആ, ഇത് റീ വണ്ടിയല്ലേ?
2014 മോഡൽ റീ ആണ്.
ആ, 2000 മോഡൽ എത്രയായിരുന്നു?
14 മോഡൽ.
2014 മോഡൽ. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നും വരുന്നില്ല.
ഓക്കെ, പിന്നെ ഇത് എത്ര കിലോമീറ്റർ ഓടിക്കുന്നു ബ്രോ?
ഇത് 1,62,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഓടിയുണ്ട് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നത്.
സെക്കൻഡ്, നിലവിലിപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ,
ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത് ബ്രോ?
Automatic paddle shift
Okay. Bro, ഈ Benz XUV type Benz full option അല്ലേ ഇത്?
ഫുൾ വരുന്നത്.
ഓക്കെ, നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് 21 ലക്ഷത്തിന് നമുക്ക് ഫുൾ പേപ്പറിൽ ചെയ്ത് കൊടുക്കാം.
ഫുൾ പേപ്പറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. നിലവിലിപ്പോൾ അതർ രജിസ്ട്രേഷൻ നമ്പറാണ്.
അത് രജിസ്ട്രേഷനാണ്, സെക്കൻഡ് ഓണർഷിപ്പിന്.
ഏതാ നമ്പർ?
ഇത് HR വരുന്നതാണ്.
ഏതായിരുന്നു? HR വരുന്നത് അല്ലേ?
KL നമ്പറാക്കിയിട്ട് ഫുൾ പേപ്പറാക്കി
അപ്പോൾ KL number ആക്കിയിട്ട് നമുക്ക് ഫൈനൽ 21 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
21 ലക്ഷം ചെയ്ത് കൊടുക്കും.
ഓക്കെ, എത്ര ഫിനാൻസ് ഏകദേശം?
ഇത് ഏകദേശം ഒരു 17-18 റേഞ്ചിൽ ഫിനാൻസും ചെയ്ത് കൊടുക്കുന്നത്.
ഫിനാൻസ് കയറും
നല്ല ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ലത്.
അല്ലേ? അടുത്തൊരു Fortuner അല്ലേ? അതും ഓട്ടോമാറ്റിക്, ഫോർ വീൽ അല്ലല്ലോ, ടു വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് 2 വീലാണ്. 2012 മോഡൽ 2 വീൽ ഓട്ടോമാറ്റിക് വരുന്നത്.
ആ, എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
ഇത് ഏകദേശം 94 ഇതിൽ കിലോമീറ്റർ ഉള്ളത്.
കിലോമീറ്റർ.
2021 വരെ ഹിസ്റ്ററി ഉണ്ട്. ഇതിൽ 80 സംതിങ് ആണുള്ളത്.
ഓക്കെ
ഇപ്പോൾ കിലോമീറ്റർ നമ്മൾ കറക്റ്റ് പറയുന്നില്ല. ഏകദേശം ഒരു 1.5-ൻ്റെ അടിയിലായിട്ട് ഓടിയിട്ടുണ്ടാവണം.
ഓക്കെ, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഉണ്ടല്ലേ?
വേറെ ആക്സിഡൻറ്റ്, മെയിൻ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല,
നമ്മൾ കളർ ചേഞ്ച് ചെയ്താണ്, ബ്ലൂ ആയിരുന്നു കൺവേർട്ട് ചെയ്ത് ബ്ലാക്കിലേക്ക് ചെയ്താണ്.
കൺവേർട്ട് ചെയ്താണല്ലേ? അത് RCയിൽ നമ്മൾ ഉള്ള.
ചേഞ്ച് ചെയ്ത് കൊടുക്കുക, പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇതിൽ പിന്നെ ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
നമ്മളൊരു കസ്റ്റമർക്കും വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
കളർ നമ്മളൊരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തായിരുന്നു. ഫൈനലി നമുക്ക് 8,50,000 രൂപയ്ക്ക് ഫുൾ പേപ്പറിൽ ചെയ്ത് കൊടുക്കും.
8,50,000 റുപ്യക്ക് ഫുൾ പേപ്പറിൽ ഒരു Fortuner, അതും ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് കൊടുക്കാം.
ഫുൾ പേപ്പറിൽ ചെയ്ത് കൊടുക്കാം.
എത്ര ഫിനാൻസ് ഏകദേശം ഇതിന്?
ഏകദേശം ഒരു 5 ആ റേഞ്ചിലൊക്കെ അത്യാവശ്യം ട്രാക്ക് ഉണ്ടെങ്കിൽ ഫിനാൻസ് 5 5 റേഞ്ചിൽ
ആ, ട്രാക്കിന് കയറി ഒരു 3-3.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നല്ല കസ്റ്റമർക്ക്, ട്രാക്ക് കസ്റ്റമർക്കാണെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഒരു സ്വിഫ്റ്റിൻ്റെ വിലക്ക് ഒരു Fortuner, അതും
നമുക്ക് NOC മാത്രമാണെങ്കിൽ ഒരു 7.5 റേഞ്ചിൽ അതും ചെയ്ത് കൊടുക്കാം.
വരുള്ളൂ അല്ലേ? സ്വിഫ്റ്റിൻ്റെ വിലക്ക് ഒരു Fortuner നമുക്ക് കൊണ്ടുപോകാം.
Fortuner കൊടുക്കാം.
അടുത്തൊരു Ciaz അല്ലേ?
Ciaz ഇത് 2015 ZDI plus വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നതാണ്.
ഇതെങ്ങനെ മോഡൽ വരുന്നത്? ആ, ഇതിന് മോൾക്ക് ഇനി ഓപ്ഷൻ ഇല്ല.
ഇതിൽ ഇല്ല, ZDI plus തന്നെ.
ZDI plus. ഓക്കെ, അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
മൈലേജും കാര്യങ്ങളൊക്കെയാണ്.
10-20 എന്തായാലും കിട്ടൂലേ?
ഓ, മേലൊക്കെ ആയിട്ട് മൈലേജ് കാര്യങ്ങളൊക്കെ.
റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
ആ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് അല്ലേ?
വേറെ റീപ്ലേസ് ഉണ്ട്, വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജറായിട്ടുള്ള തട്ടുമുട്ടൊന്നുമില്ലല്ലോ?
ഇല്ല,
അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നുണ്ട്. Push button start,
push button സ്റ്റാർട്ടിങ്ങും പിന്നെ ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറുണ്ട് അല്ലേ?
keyless entry, ഒരു ആവറേജ്.
ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കമ്പനി ഇത് വരുന്നതാ, സെറ്റും കാര്യങ്ങളും കമ്പനി വരുന്നതാ. ഓണർഷിപ്പ് ഇപ്പോൾ എത്ര ആയിട്ടുണ്ട്?
ഇത് തേർഡ് ഓണർഷിപ്പ് വരുന്നതാണ് നിലവിലുള്ളത്.
തേർഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് അല്ലേ? നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം വണ്ടി?
ഫൈനൽ നമുക്ക് 4,60,000 രൂപക്ക് ഫൈനൽ പേപ്പർ ചെയ്ത് കൊടുക്കും.
ഫൈനലാക്കി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. അതിൽ എത്ര ഫിനാൻസ് ഉദ്ദേശം?
ഏകദേശം ഒരു 3, 3.5 റേഞ്ചിലൊക്കെ അത്യാവശ്യം ഇത് കയറും.
ആ റേഞ്ചിലൊക്കെ ഒരു ലക്ഷം ചെക്ക് കയറാം.
സിബിൽ ചെക്ക് ചെയ്യുക, ഏകദേശം ഒരു 4-ൻ്റെ അടുത്തൊക്കെ ആയിട്ട് കയറാൻ
ഒരു 10-60 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നല്ല ട്രാക്ക് കസ്റ്റമർക്കാണെങ്കിൽ കൊണ്ടുപോകാം അല്ലേ?
കസ്റ്റമർ ഇത് ചെയ്ത് കൊടുക്കുക.
ടൊയോട്ടൻ്റെ Camry അല്ലേ?
Camry ടൊയോട്ടൻ്റെ ഒരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ള ഒരു വണ്ടിയാണ് സെഡാൻ.
പ്രീമിയം സെഗ്മെൻറ്റിൽ ഒരു സെഡാൻ വണ്ടി. ഓക്കെ, ഇതിപ്പോൾ നിലവിലിപ്പോൾ എത്രാമത്തെ ഓണറാണ്? അപ്പോൾ ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണല്ലേ?
ഇത് ഫോർത്ത് ഓണർഷിപ്പാണ് വരുന്നത്, കൂടുതലാണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നും വരുന്നില്ല, ഗ്ലാസ് ഒന്നും റീപ്ലേസ് വരുന്നില്ല.
മെയിൻ ഗ്ലാസും റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഓക്കെ, പിന്നെ ഇപ്പോൾ കിലോമീറ്റർ എത്ര ഓടിക്കും ബ്രോ ഇത് ഏകദേശം?
ഇത് 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓക്കെ, അത് പക്ക ഹിസ്റ്ററി ഉണ്ട്, ടൊയോട്ട ഹിസ്റ്ററിയും കാര്യം വണ്ടിയാണ്, നിർത്തിയിട്ട വണ്ടിയാണ് അല്ലേ?
ഹിസ്റ്ററി പക്ക ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് ഓട്ടം കുറവായിട്ടുള്ളൊരു വണ്ടിയായിരുന്നത്, നിർത്തിയിട്ടാണ്, ഒരു കമ്പനീൻ്റെ ആണ്ടുള്ളതുകൊണ്ട് അതാണ് ഓണർഷിപ്പ് കൂടുതൽ.
കൂടുതലാണല്ലേ? പിന്നെ ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് അല്ലേ? സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ലെതർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഫൈനലാക്കി എത്ര കൊടുക്കുക ഈ വണ്ടി? ഒരു പ്രീമിയം വണ്ടി, ടൊയോട്ടൻ്റെ സെഡാൻ വണ്ടി.
ഇത് പ്രീമിയം വണ്ടി. ഇത് നമുക്കൊരു 12.30-ൽ, എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഹൈബ്രിഡ് സിസ്റ്റം, ഹൈബ്രിഡാണ് വണ്ടി വരുന്നത്.
ആ ആ വണ്ടി ഹൈബ്രിഡ്, അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
2014 മോഡൽ, മൈലേജ് കയറും.
ആ ഓക്കെ,
ഇതിലിപ്പോൾ ഹൈബ്രിഡ് ബാറ്ററിൻ്റെ ചെറിയൊരു സെൻസറിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. നമ്മൾ ചേഞ്ച് ചെയ്യാൻ ഏകദേശം 2.5 ലക്ഷം രൂപേൻ്റെ അടുത്ത് വരും. നമ്മളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കസ്റ്റമർക്ക് വൃത്തി തന്നെ ഇത് കൊടുക്കും. അതായത് പക്ക ടൊയോട്ടൻ്റെ തീന്ന് തന്നെ ചെയ്ത് കൊടുക്കും.
ടൊയോട്ടനെ ചെയ്തിട്ട് കൊടുക്കും. ആ
12.30-ൽ ഫുൾ പേപ്പറിൽ അതിൻ്റെ വർക്കും കൂടെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
വർക്ക് എടുത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ എത്ര ഫിനാൻസ് ഏകദേശം?
വേറെ ഇതിന് റീപ്ലേസോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, റീപെയിൻറ്റ് പോലും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും കയറിയിട്ടില്ല.
ഒന്നുമില്ല, ഒന്നും കയറിയിട്ടില്ല. ഓക്കെ, നമുക്ക് ഫയൽ എത്ര ഫിനാൻസ് ഇതിന്?
ഇത് ഏകദേശം ഒരു 8-9 റേഞ്ചിലൊക്കെ ഫിനാൻസ് ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മാക്സിമം ചെയ്യും.
ഫിനാൻസ് നല്ല ട്രാക്കുള്ള കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ബാങ്ക് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ബാങ്ക് ലോണിന് കയറുന്നതാണ്.
ഇപ്പോൾ വാട്സപ്പിലേ കസ്റ്റമർ ഇപ്പോൾ വണ്ടീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണെങ്കിൽ പിന്നെ അപ്പോൾ വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ വാട്സപ്പിൽ ഇട്ട് കൊടുക്കൂലേ?
ഓ ഉണ്ട്, നമ്മളെ പ്രൊഫൈലിലും കാര്യങ്ങളൊക്കെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ,
പിന്നെ കസ്റ്റമർക്ക് ഏതെങ്കിലും വണ്ടികൾ എൻക്വയറി ഉണ്ടെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്യാം. വേണമെങ്കിൽ ആൾ നമ്മളവിടെ പോകുമ്പോൾ ഡയറക്റ്റ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വണ്ടി അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ, ഫിനാൻസും ചെയ്ത് കൊടുക്കും, എല്ലാ ഫിനാൻസും ചെയ്ത് കൊടുക്കും.
ഫിനാൻസ് ചെയ്ത് കൊടുക്കുക, അവർക്ക് ഇവിടെ എത്തിയിട്ട് വണ്ടി ചെയ്യേണ്ടി വരും.
ഓക്കെ, അല്ല ഇവിടുന്ന് ഇപ്പോൾ ഇവിടെ ഉള്ള വണ്ടി
ഡയറക്റ്റ് പേയ്മെൻറ്റ് കൊടുത്തിട്ടാണെങ്കിൽ അവിടെ നിന്നുള്ള നമുക്ക് ഫിനാൻസ് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്ത് കൊടുക്കും.
ഫിനാൻസ് എല്ലാം സൗകര്യം കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ?
ഡയറക്റ്റ് എടുക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ട് ഫിനാൻസ് ചെയ്യാൻ, അത് ക്യാഷ് അങ്ങനെ ചെയ്യേണ്ടി വരും.
ആ ആ അങ്ങനെ ചെയ്യേണ്ടത് ഇതുണ്ടല്ലേ, കുറവായിട്ട് ചെയ്ത് കൊടുക്കല്ലേ?
അങ്ങനെ ആകുമ്പോൾ കസ്റ്റമർക്കും കുറച്ച് കുറവായിട്ടാണ് നല്ല റേറ്റിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കമ്മീഷൻ ബേസിൽ.
ഓക്കെ, വേറെ നമ്പറും കാര്യങ്ങളാണ് സ്ക്രീനിലും കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.